P S C വോയിസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് കാറ്റിന്റെ ഉറവിടം തേടി. ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത് വാസ്കോഡഗാമയുടെ കേരളത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈ എട്ടാം തീയതിയാണ് ലിസ്ബൺ തുറമുഖത്തു നിന്നും വാസ്കോഡഗാമ യാത്ര തിരിച്ചത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന് കോഴിക്കോടിനടുത്ത കാപ്പാട് തുറമുഖത്താണ് വാസ്കോഡഗാമ എത്തിയത്. അപ്പോൾ വാസ്കോഡഗാമ കാപ്പാട് കടപ്പുറത്തെത്തിയ ദിവസം ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്. അന്തരീക്ഷ മർദ്ദത്തിലെ വ്യതിയാനങ്ങൾ. ഭൗമോപരിതലത്തിൽ വായു ചെലുത്തുന്ന ശരാശരി ഭാരം ആയിരത്തി മുപ്പത്തിനാല് മില്ലിഗ്രാം പെർ ചതുരശ്ര സെന്റിമീറ്റർ ആണ്. ചതുരശ്ര സെന്റിമീറ്ററിന് ആയിരത്തി മുപ്പത്തിനാല് മില്ലിഗ്രാം എന്ന തോതിലാണ് ഭൗമോപരിതലത്തിൽ വായു ചെലുത്തുന്ന ഭാരം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് രസബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിന് അല്ലെങ്കിൽ രേഖപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന ഏകകങ്ങൾ മില്ലി ബാറും ഹെക്ടോ പാസ്കലുമാണ്. ബാർ, ബാരോമീറ്റർ എന്താ പ്രഷറാണ് പറയുന്നത് അല്ലേ? അപ്പൊ മില്ലി ബാർ അന്തരീക്ഷ മർദ്ദം രേഖപ്പെടുത്തുന്ന ഏകങ്ങളാണ് മില്ലി ബാറും ഹെക്ടോ പാസ്കലും. മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് പാസ്കൽ എന്നറിയാം അല്ലേ? അപ്പൊ അന്തരീക്ഷ മർദ്ദമാണെങ്കിൽ ഹെക്ടോ പാസ്കൽ. അന്തരീക്ഷ മർദ്ദത്തിന്റെ ഏകങ്ങൾ ഏതൊക്കെയാണ്? മില്ലി ബാറും ഹെക്ടോ പാസ്കൽ എന്നീ ഏകങ്ങളിലാണ് അന്തരീക്ഷ മർദ്ദം രേഖപ്പെടുത്തുന്നത്. ഉയരവും അന്തരീക്ഷ മർദ്ദവും തമ്മിൽ എന്താ ബന്ധം? ഉയരം കൂടുന്തോറും അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നു. ഏകദേശം പത്ത് മീറ്റർ ഉയരത്തിന് ഒരു മില്ലി ബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുന്നത്. അപ്പോൾ ഉയരവും അന്തരീക്ഷ മർദ്ദവും തമ്മിൽ വിപരീത അനുപാതമാണ്. ഉയരം കൂടുന്തോറും വായുമർദ്ദം കുറയുന്നു. അതെത്രയാണ്? ഓരോ പത്ത് മീറ്റർ ഉയരം കൂടുമ്പോഴും ഒരു മില്ലി ബാർ എന്ന തോതിൽ മർദ്ദം കുറയുന്നു. അടുത്തത് താപം. താപം കൂടുമ്പോഴും അന്തരീക്ഷ മർദ്ദം കുറയുന്നു. താപം കുറയുമ്പോൾ അന്തരീക്ഷ മർദ്ദം കൂടുന്നു. അപ്പൊ താപവും അന്തരീക്ഷ മർദ്ദവും വിപരീത അനുപാതത്തിലാണ്. ഉയരം കൂടുന്തോറും വായുമർദ്ദം കുറയുന്നു, താപം കൂടുന്തോറും അന്തരീക്ഷ മർദ്ദം കുറയുന്നു. ഇനി ആർദ്രതയും അന്തരീക്ഷ മർദ്ദവും തമ്മിലുള്ള ബന്ധം. അന്തരീക്ഷ വായുവിലെ ജലാംശത്തിന്റെ അളവാണ് ആർദ്രത അഥവാ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ നീരാവിയുടെ അളവ് കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ എന്തായിരിക്കും? വായുവിന്റെ മർദ്ദം കുറവായിരിക്കും. ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ നീരാവിയുടെ അളവ് കുറവാണെങ്കിൽ, നീരാവിയുടെ അളവാണ് എന്ത്? ആർദ്രത എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നീരാവിയുടെ അളവ് കൂടുതലാണെങ്കിൽ അവിടെ വായുമർദ്ദം കുറവായിരിക്കും. അപ്പൊ ഉയരം കൂടിയാൽ അന്തരീക്ഷമർദ്ദം കുറയുന്നു, താപം കൂടിയാൽ അന്തരീക്ഷമർദ്ദം കുറയുന്നു. ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ നീരാവിയുടെ അളവ് കൂടുതലാണെങ്കിൽ അവിടെയും വായുമർദ്ദം കുറവായിരിക്കും. അപ്പൊ അന്തരീക്ഷ മർദ്ദത്തിന് ഉയരം, താപം, ആർദ്രത എന്നിവയുമായിട്ട് ബന്ധമുണ്ടല്ലേ? ഭൂപ്രദേശത്തിന്റെ ഉയരം, അന്തരീക്ഷത്തിലെ ആർദ്രത, അവിടെ അനുഭവപ്പെടുന്ന താപം എന്നിവ അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്നു. അപ്പൊ നമുക്കിവിടെ പോയിന്റ് എന്താ വേണ്ടത്? അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ പെടുന്നതേത്, പെടാത്തതേത്? പെടുന്നത് ഏതൊക്കെയാണ്? ഉയരം, ആർദ്രത, താപം. മറക്കരുത്.
ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമമർദ്ദ രേഖകൾ അഥവാ ഐസോബാർസ്. ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ സമമർദ്ദ രേഖകൾ അഥവാ ഐസോബാർസ്. ഐസോബാർസ് എന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറ്. ഇനി നമ്മൾ ആഗോള മർദ്ദ മേഖലകൾ പഠിക്കാൻ പോവാണ്. ഭൗമോപരിതലത്തിലെ വിവിധ മർദ്ദ മേഖലകളായിട്ട് തിരിച്ചിരിക്കുന്നു. ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആഗോള മർദ്ദ മേഖലകൾ നമുക്ക് ഈ പിക്ചർ വെച്ചിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് പഠിക്കാം. സീറോ ഡിഗ്രിയിലാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുന്നത് അല്ലേ. ഈ ഇക്വേറ്റർ ഭാഗത്ത്, നമ്മുടെ മധ്യരേഖ ഭാഗത്ത് വർഷം മുഴുവനും സൂര്യരശ്മികൾ ലംബമായിട്ട് വന്ന് പതിക്കുന്നത് കൊണ്ട് അവിടെ നല്ല ചൂടായിരിക്കും അല്ലേ. താപം കൂടുതലായിരിക്കും. താപം കൂടിയാൽ മർദ്ദം കുറവായിരിക്കും. അപ്പൊ താപം കൂടിയ മേഖലയായതുകൊണ്ട് അവിടെ എന്തായിരിക്കും? ന്യൂനമർദ്ദ മേഖലയായിരിക്കും അല്ലേ. സൂര്യന്റെ രശ്മികൾ ലംബമായിട്ട് പതിക്കുന്നത് കൊണ്ട് എപ്പോഴും മധ്യരേഖയിൽ താപം കൂടുതലാണ്. അപ്പൊ അവിടെ മർദ്ദം കുറവായിരിക്കും. അപ്പൊ നമുക്കെല്ലാം കൂടെ കൂട്ടി വിളിക്കാം മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. നമ്മുടെ മധ്യരേഖയ്ക്ക് തെക്ക് അഞ്ച് ഡിഗ്രി മുതൽ വടക്ക് അഞ്ച് ഡിഗ്രി അക്ഷാംശങ്ങൾക്കിടയിൽ കാറ്റ് തീരെ ദുർബലമാണ്. ഈ കാറ്റുകളില്ലാത്ത മേഖല എന്ന അർത്ഥത്തിൽ നിർവാത മേഖല എന്ന് നമുക്ക് വിളിക്കാം. നിർവാത മേഖല അഥവാ ഡോൾഡ്രം എന്നറിയപ്പെടുന്നതും ഈ തെക്ക് അഞ്ച് ഡിഗ്രി മുതൽ വടക്ക് അഞ്ച് ഡിഗ്രി വരെ കിടക്കുന്ന ഈ അക്ഷാംശങ്ങൾക്കിടയിൽ കിടക്കുന്ന ഭാഗമാണ് ഇവിടെ കാറ്റുകളില്ലാത്ത മേഖലയായതുകൊണ്ട് നിർവാത മേഖല അഥവാ ഡോൾഡ്രംസ് എന്ന് വിളിക്കാം. ക്ലിയർ ആയില്ലേ? അപ്പൊ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, അതിന് മുകളിൽ എന്തായിരിക്കും? ഉച്ചമർദ്ദം, അതിന് മുകളിൽ ന്യൂനമർദ്ദം, അതിന് മുകളിൽ ഉച്ചമർദ്ദം. ഇങ്ങനെ സിമ്പിളായിട്ട് പഠിച്ചു വെക്കാവുന്നതേ ഉള്ളൂ. എന്നാലും അതൊന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് നോക്കാം. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. മധ്യരേഖാ പ്രദേശത്ത് ചൂട് പിടിച്ചുയരുന്ന വായു ക്രമേണ തണുക്കുന്നു. അപ്പൊ തണുത്താലോ അവിടെ താപം കുറഞ്ഞു അല്ലേ? താപം കുറയുമ്പോൾ അവിടെ മർദ്ദം കൂടുന്നു, ഉച്ചമർദ്ദ മേഖലയാകുന്നു. അങ്ങനെയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അവിടെ മധ്യരേഖാ പ്രദേശത്ത് ചൂട് പിടിച്ച് ഉയരുന്ന വായു ക്രമേണ തണുത്തു കഴിയുമ്പോൾ അതവിടെ ഉച്ചമർദ്ദ മേഖലയാകുന്നു, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേര് കൂടിയുണ്ട്, ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് അഥവാ കുതിര അക്ഷാംശം. പണ്ടൊക്കെ കപ്പലുകളിൽ കുതിരകളെയായിരുന്നു എന്ത് ചെയ്യുന്നത്, കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ കാറ്റുകളിൽ തടസ്സം വരുമ്പോൾ കപ്പലുകൾ മുമ്പോട്ട് നീങ്ങാൻ വേണ്ടിയിട്ട് കപ്പലിന്റെ വെയിറ്റ് കുറയ്ക്കണം അല്ലേ? അപ്പൊ എന്ത് ചെയ്യുന്നു, സഞ്ചാരം എളുപ്പമാക്കാൻ വേണ്ടി കുതിരകളെ പലതിനെ എടുത്ത് കടലിലേക്ക് ഉപേക്ഷിക്കും. അതുകൊണ്ടാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്ക് കുതിര അക്ഷാംശം എന്നൊരു പേര് കൂടി വന്നത്. അപ്പോൾ ഓർത്തോണം, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയ്ക്ക് കുതിര അക്ഷാംശം അഥവാ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നൊരു പേര് കൂടിയുണ്ട്. അപ്പൊ നമ്മൾ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല പറഞ്ഞു. അവിടെ നമ്മൾ നിർവാത മേഖല അഥവാ ഡോൾഡ്രംസ് എന്നും വിളിക്കുന്നു. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല മുപ്പത് ഡിഗ്രിയിലാണ്, അതിനെ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് അഥവാ കുതിര അക്ഷാംശം എന്നും വിളിക്കാറുണ്ട്. അടുത്തത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല.
ധ്രുവത്തിനോട് അടുത്ത് വരുമ്പോൾ എന്തായിരിക്കും? ഉറപ്പായിട്ടും വായു തണുപ്പായിക്കൊണ്ടിരിക്കും അല്ലേ? പക്ഷേ ഭൂമി ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നത് കൊണ്ട് സ്വത്ത് സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി ഇങ്ങനെ കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഭൂമിയുടെ ഭ്രമണം മൂലം ഈ തണുത്ത വായു ശക്തമായി ചുഴറ്റിയെറിയപ്പെടുന്നു. അപ്പൊ അവിടെ എന്താണ്? തണുത്ത വായു അങ്ങ് പോയി. അപ്പൊ അവിടെ എന്ത് പറ്റുന്നു? ചൂട് കൂടും അല്ലേ? ചൂട് കൂടിയാൽ ഏത് മർദ്ദമായിരിക്കും? ന്യൂനമർദ്ദമായിരിക്കും. അതുകൊണ്ട് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അടുത്ത ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. അടുത്തത് ധ്രുവത്തിനോടെത്തിയില്ലേ? ധ്രുവത്തിനടുത്തെത്തുമ്പോഴെന്താ? നല്ല തണുപ്പാ. പോൾസിലൊക്കെ എപ്പോഴും തണുപ്പാണല്ലേ? അപ്പൊ വർഷം മുഴുവൻ അവിടെ കൊടും തണുപ്പായതുകൊണ്ട് തന്നെ വായു എപ്പോഴും തണുത്തിരിക്കുന്നു. വായു തണുത്തു, താപം കുറവാണ്. അപ്പൊ മർദ്ദം എന്തായിരിക്കും? കൂടുതലായിരിക്കും അല്ലേ? അപ്പൊ ധ്രുവീയ ഉച്ചമർദ്ദ മേഖല എളുപ്പമാണ്. നമ്മൾ ആ മധ്യരേഖയുടെ കാര്യം മാത്രം ഓർത്താൽ മതി. അവിടെ ചൂട് കൂടുതൽ കിട്ടുമ്പോൾ ന്യൂനമർദ്ദമാണ്. മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ന്യൂനമർദ്ദ മേഖല കഴിഞ്ഞാൽ ഉച്ചമർദ്ദ മേഖല, ന്യൂനമർദ്ദ മേഖല, ഉച്ചമർദ്ദ മേഖല. ക്ലിയർ ആയല്ലോ? അപ്പൊ ആഗോള മർദ്ദ എന്താണ് നമ്മൾ പഠിച്ചത്? ആഗോള മർദ്ദ മേഖലകൾ, ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്സ് ആണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്. ക്ലിയർ ആയല്ലോ? അടുത്തത് ഉത്തരായന കാലത്ത് മർദ്ദമേഖലകൾ വടക്കോട്ട് നീങ്ങുന്നു, ദക്ഷിണായന കാലത്താണെങ്കിൽ തെക്കോട്ട് നീങ്ങുന്നു. ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. അടുത്തത് അന്തരീക്ഷ മർദ്ദവും കാറ്റുകളുമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് കാറ്റുകൾ ഉണ്ടാവുന്നത്? അന്തരീക്ഷ മർദ്ദത്തിലെ ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് കാറ്റുകൾ ഉണ്ടാകുന്നത് നമുക്കറിയാം. കാറ്റെന്ന് പറഞ്ഞാൽ എന്താ? ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിന്റെ തിരശ്ചീന ചലനം, ഇതിനെയാണ് കാറ്റെന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പൊ അന്തരീക്ഷ മർദ്ദത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ, അതായത് ഉച്ചമർദ്ദ മേഖലയും ന്യൂനമർദ്ദ മേഖലയൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടാണ് കാറ്റുണ്ടാകുന്നത്. ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിന്റെ തിരശ്ചീന ചലനമാണ് കാറ്റ്. കാറ്റുകൾക്ക് നമുക്ക് എങ്ങനെ പേര് നൽകാം? കാറ്റുകൾക്ക് പേര് നൽകിയിരിക്കുന്നത് അത് ഏത് ദിശയിൽ നിന്ന് വീശുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഉദാഹരണം പറയാനാണെങ്കിൽ തെക്കൻ കാറ്റ് തെക്കിൽ നിന്ന് വീശുന്നത് കൊണ്ടാണ് അതിനെ തെക്കൻ കാറ്റെന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പോ കാറ്റ് എവിടെ നിന്നാണ് വീശുന്നത്, ഏത് ദിശയിൽ നിന്ന് വീശുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കാറ്റുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. വിവിധ തരം കാറ്റുകൾ, വാതകങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കാറ്റിന്റെ വേഗവും ദിശയും കാറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? നേരത്തെ നമ്മൾ പഠിച്ചില്ലേ അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയായിരുന്നു? ഉയരം, താപം, ആർദ്രത, അങ്ങനെ പഠിച്ചു അല്ലേ? അതുപോലെ കാറ്റിന്റെ വേഗവും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണ്? മർദ്ദചെരിവ്, കോറിയോലിസ് പ്രഭാവം, ഘർഷണം. മർദ്ദചെരിവ്, കോറിയോലിസ് പ്രഭാവം, ഘർഷണം, കാറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇനി ഇതൊക്കെ എന്താ നമുക്ക് നോക്കാം. മർദ്ദചെരിവ് എന്ന് ഉദ്ദേശിക്കുന്നത് മർദ്ദ വ്യത്യാസം തന്നെയാണ് കേട്ടോ. ഭൗമോപരിതലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അന്തരീക്ഷ മർദ്ദം വ്യത്യാസമായിരിക്കും. ഇത്തരത്തിൽ തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യതിയാനത്തെ തന്നെയാണ് മർദ്ദചെരിവെന്ന് വിളിക്കുന്നത്. അപ്പൊ മർദ്ദ വ്യത്യാസത്തെ തന്നെയാണ് മർദ്ദചെരിവെന്ന് പറയുന്നത്. അത് കാറ്റിനെ സ്വാധീനിക്കുന്ന ഘടകമാണ്. അടുത്തത് കോറിയോലിസ് പ്രഭാവം. കോറിയോലിസ് പ്രഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ഈ നമ്മുടെ ഭൂമി ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നത് കൊണ്ട് ഉത്തരാർദ്ധഗോളത്തിൽ അത് സഞ്ചരിക്കുന്ന ദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ അതിന്റെ സഞ്ചാര ദിശയ്ക്ക് ഇടത്തോട്ടും ഒരു വ്യതിചലനം ഉണ്ടാകുന്നു. ഒന്നുമില്ല, ഉത്തരാർദ്ധഗോളമാണെന്ന് വിചാരിക്കാം. അവിടെ ഏതെങ്കിലും ഒരു വസ്തു ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ സഞ്ചാര ദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാര ദിശയ്ക്ക് ഇടത്തോട്ടും ഒരു വ്യതിചലനം ഉണ്ടാകുന്നു. ഇതിന് കാരണമാകുന്ന ബലത്തെയാണ് കോറിയോലിസ് ബലം എന്ന് വിളിക്കുന്നത്. നോക്കിക്കേ, ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചരിക്കുന്ന ദിശയുടെ വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചരിക്കുന്ന ദിശയുടെ ഇടത്തോട്ടും ഒരു വ്യതിയാനം കണ്ടോ? ആരോ മാർക്ക് ചെയ്തേക്കുന്ന കണ്ടോ? ഇതിന് കാരണം കോറിയോലിസ് ബലമാണ്, കോറിയോലിസ് ഫോഴ്സ്. അപ്പം എന്താ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്? കാറ്റിന്റെ വേഗതയും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. മർദ്ദചെരിവെന്ന് പറഞ്ഞാൽ മർദ്ദ വ്യത്യാസം തന്നെയാണ്. കോറിയോലിസ് പ്രഭാവം എന്താണെന്ന് നമ്മൾ ഇപ്പൊ പറഞ്ഞു. ഇനി ഇത് ഈ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുമെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് അഡ്മിറൽ ഫെറൽ. അഡ്മിറൽ ഫെറൽ, അദ്ദേഹത്തിന്റെ പേര് കണ്ടോ? അത് നോട്ട് ചെയ്ത് വെച്ചോണം കേട്ടോ. ഇനി ഘർഷണം, അതും കാറ്റിനെ സ്വാധീനിക്കും അല്ലേ? ഇപ്പൊ നോക്കിയേ, കടലിലൂടെ കാറ്റ് വീശുവാണെന്ന് നോക്കിയേ, കാറ്റ് എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ? ഇല്ല, കാറ്റിന് സുഖമായിട്ട് സഞ്ചരിക്കാം അല്ലേ? അപ്പൊ സമുദ്രോപരിതലം അല്ലെങ്കിൽ നിരപ്പായ ഭൂപ്രദേശത്തിൽ ഘർഷണം കുറവായിരിക്കും, കാറ്റ് എവിടെയും തട്ടി നിൽക്കില്ല അല്ലേ? അപ്പൊ ഘർഷണം കുറവായതുകൊണ്ട് കാറ്റിന് വേഗത്തിൽ സഞ്ചരിക്കാം. എന്നാൽ ഒന്ന് ഓർത്തു നോക്കിയേ, ദുർഘടമായ എന്തെങ്കിലും ഭൂപ്രകൃതി, മരങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങൾ, അവിടെ എന്തായിരിക്കും? ഘർഷണം കൂടുതലായിരിക്കും. അപ്പൊ കാറ്റിന് വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റുമോ? ഇല്ല. ഘർഷണം കൂടുതലാണെങ്കിൽ കാറ്റിന്റെ വേഗത കുറവായിരിക്കും. അപ്പൊ ഘർഷണവും കാറ്റിന്റെ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തു വെച്ചോണം. കാറ്റിന്റെ വേഗവും ദിശയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ മർദ്ദചരിവ്, കോറിയോലിസ് പ്രഭാവം, ഘർഷണം. അത് മൂന്നും എന്താണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തത്, ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകളെ പൊതുവിൽ ആഗോളവാതകങ്ങൾ എന്ന് വിളിക്കാം. ആഗോള മർദ്ദ മേഖലകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചില്ലേ? അതിനിടയിൽ ഉണ്ടാകുന്ന കാറ്റുകളെ ആഗോളവാതകങ്ങൾ, പ്ലാനറ്ററി വിൻഡ്സ് എന്ന പേരിൽ വിളിക്കുന്നു. ആ ആഗോളവാതകങ്ങൾ ഏതൊക്കെയാണ്? വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ആഗോളവാതങ്ങളാണ്. ആഗോളവാതങ്ങൾ എന്ന് പറഞ്ഞാൽ ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ രൂപപ്പെടുന്ന കാറ്റുകൾ ഏതോ അതിനെ ആഗോളവാതങ്ങൾ എന്ന് വിളിക്കുന്നു. അത് ഏതൊക്കെയാണ്? വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വാണിജ്യത്തിന് സഹായിക്കുന്ന വാതങ്ങൾ വാണിജ്യവാതങ്ങൾ. പശ്ചിമ എന്താ? വെസ്റ്റ് ഭാഗത്തു നിന്നും കാറ്റ് പടിഞ്ഞാറ് ദിശയിൽ നിന്നാണെങ്കിൽ അതിനെ പശ്ചിമവാതങ്ങൾ എന്ന് വിളിക്കുന്നു. ധ്രുവീയ പൂർവ്വവാതങ്ങൾ ധ്രുവീയ മേഖലയിൽ നിന്നാണെങ്കിൽ അതിനെ ആ കാറ്റിനെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്ന് വിളിക്കും അല്ലേ? എന്നാൽ നമുക്ക് എന്താന്ന് നോക്കാം. നോക്കിയേ, ഈ ഒരു പിക്ചറിൽ നോക്കിയേ, വാണിജ്യവാതങ്ങൾ എവിടെയാണ്? മുപ്പത് ഡിഗ്രി സീറോ ഡിഗ്രിയുടെ ഇടയ്ക്കാണ് അല്ലേ? പിന്നെ പശ്ചിമവാതങ്ങളുണ്ട്. ഇനി പോൾസിലേക്ക് എത്തുമ്പോൾ ആണെങ്കിൽ അവിടെ പൂർവ്വവാതങ്ങളും ഉണ്ട്.
ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് വാണിജ്യവാതങ്ങളാണ്. വർഷം മുഴുവൻ ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകളാണ്. വർഷം മുഴുവൻ ഒരേ ദിശയിൽ തന്നെ വീശുന്നത് കൊണ്ട് സമുദ്ര വാണിജ്യത്തെ ഇത് സഹായിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വാതങ്ങളെ വാണിജ്യവാതങ്ങൾ എന്ന് വിളിക്കുന്നത്. പണ്ടൊക്കെ സമുദ്ര വാണിജ്യത്തെ സഹായിച്ചിരുന്ന ഒരു കാറ്റാണ് വാണിജ്യവാതങ്ങൾ. കാരണം വർഷം മുഴുവൻ ഇത് ഒരേ ദിശയിലാണ് ഈ കാറ്റുകൾ സഞ്ചരിക്കുന്നത്. ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും വീശുന്ന വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല, അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ. അവിടെ രണ്ടും എന്താണ് വന്നെത്തുന്നത്? രണ്ട് അർദ്ധഗോളങ്ങളിൽ നിന്നും വീശുന്ന ഈ വാണിജ്യവാതങ്ങൾ വന്ന് കൂട്ടിമുട്ടുന്നത് എവിടെയാണ്? മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിലല്ലേ? അപ്പൊ അതിന് വേറൊരു പേരും കൂടെ നമ്മൾ കൊടുക്കുവാണ്, ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ. ചോദിച്ചിട്ടുണ്ട്, അന്തർ ഉഷ്ണ മേഖല സംക്രമണ മേഖല എന്നറിയപ്പെടുന്നത് മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയാണ്. പിന്നെ നമ്മൾ കാറ്റിന്റെ ചലനമില്ലാത്തത് കൊണ്ട് ഡോൾഡ്രംസ് എന്നൊരു പേര് കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ വാണിജ്യവാതങ്ങൾ എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകളാണ്. ഈ രണ്ട് കാറ്റുകളും മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിൽ വന്ന് കൂടിച്ചേരുന്നത് കൊണ്ട് ഇതിനെ നമ്മൾ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്ന് കൂടി പറയുന്നു. അടുത്തത് പശ്ചിമവാതങ്ങൾ. ദക്ഷിണാഫ്രിക്കയിൽ എത്താൻ വേണ്ടി ഗാമയെ സഹായിച്ച വാതങ്ങളും ഈ പശ്ചിമവാതങ്ങളാണ് കേട്ടോ. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും, കാണാപ്പാഠം പഠിക്കണ്ട, നോക്കിക്കേ എവിടെയാ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല കിടക്കുന്നേ? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകളിലേക്ക് വീശുന്ന കാറ്റാണ് പശ്ചിമവാതങ്ങൾ. കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, നമ്മൾ മർദ്ദ മേഖലകളൊക്കെ ഓൾറെഡി പഠിച്ചു വെച്ചേക്കുവാണല്ലേ. അപ്പൊ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ് പശ്ചിമവാതങ്ങൾ. കാറ്റിന്റെ ദിശ പടിഞ്ഞാറ് നിന്നായതുകൊണ്ട് നമ്മളിതിനെ പശ്ചിമവാതങ്ങൾ അഥവാ വെസ്റ്റർലൈസ് എന്ന് വിളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത് നോക്കാം പൂർവ്വവാതങ്ങൾ. ദക്ഷിണാർദ്ധഗോളത്തിലെ വിശാലമായ സമുദ്രങ്ങളിൽ ആഞ്ഞടിക്കുന്ന വാതങ്ങളാണ് പശ്ചിമവാതങ്ങൾ. ഇപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ മൊത്തം കരയാണല്ലേ. അപ്പൊ സമുദ്രത്തിൽ ഇങ്ങനെ ആഞ്ഞ് വീശുന്ന കാറ്റുകളെയാണ് പശ്ച ആ പശ്ചിമവാതങ്ങളെ വിളിക്കുന്ന ഒരു പേരുണ്ട്. പശ്ചിമവാതങ്ങൾ ദക്ഷിണാർദ്ധഗോളത്തിൽ വിശാലമായ സമുദ്രത്തിൽ ഇങ്ങനെ ആഞ്ഞു വീശുന്നു. ആ പശ്ചിമവാതങ്ങളെ നമ്മൾ പ്രത്യേക പേരിട്ട് വിളിക്കുന്നുണ്ട്, roaring forties, furious fifty, shrieking sixty. അപ്പോൾ പശ്ചിമവാതങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? Roaring forty, furious fifty, shrieking sixty. അപ്പോൾ ഇതിൽ നമ്മൾ വാണിജ്യവാതങ്ങൾ പഠിച്ചു പഠിച്ചു കഴിഞ്ഞു, പശ്ചിമവാതങ്ങളും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പൂർവ്വവാതങ്ങളിലേക്ക് പോകാം. ധ്രുവീയ പൂർവ്വവാതങ്ങൾ അഥവാ പോളാർ ഈസ്റ്റർലൈസ്. ഉഷ്ണമേഖലയെ ലക്ഷ്യമാക്കി വീശുന്ന ഹിമക്കാറ്റുകളാണിവ. കോറിയോലിസ് ബലം കാരണം ഇവ കിഴക്ക് നിന്നാണ് വീശുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ധ്രുവീയ പൂർവ്വവാതങ്ങൾ എന്ന് വിളിക്കുന്നത്. കിഴക്ക് നിന്ന് വീശുന്നത് കൊണ്ട് ഇതിനെ ഈസ്റ്റർലൈസ് അഥവാ പൂർവ്വവാതങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ ഏതൊക്കെ പഠിച്ചു? വാണിജ്യവാതങ്ങൾ പഠിച്ചു, പശ്ചിമവാതങ്ങൾ പഠിച്ചു, ധ്രുവീയ പൂർവ്വവാതങ്ങൾ. ഇത്രയും പഠിച്ചില്ലേ? ഇതെല്ലാം എന്താണ്? ആഗോളവാതങ്ങളാണ്.
അടുത്തത് കാലികവാതങ്ങൾ. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചുണ്ടാകുന്ന കാറ്റുകളെയാണ് കാലികവാതങ്ങൾ എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ പഠിച്ച ആഗോളവാതങ്ങൾ എങ്ങനെയായിരുന്നു? ആ എപ്പോഴും ഒരേ ദിശയിൽ തന്നെ സഞ്ചരിക്കുന്നതാണല്ലേ. അതിൽ നമ്മൾ വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതങ്ങൾ പഠിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് കാലികവാതങ്ങളിലേക്ക് കടന്നു. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചുണ്ടാകുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. ഋതുക്കളിലോ ദൈനംദിനമോ ആവർത്തിക്കുന്ന കാലികവാതങ്ങളുണ്ട്. അതിനൊരു ഉദാഹരണമാണ് മൺസൂൺ കാറ്റുകൾ. എന്താണ് മൺസൂൺ എന്ന് പറഞ്ഞാൽ? മൗസിം എന്ന് പറയുന്ന ഒരു അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപം കൊണ്ടിരിക്കുന്നത്. കാലത്തിനൊത്ത് ദിശ മാറ്റുന്ന കാറ്റുകൾ എന്നാണ് മൺസൂൺ എന്ന വാക്കിന്റെ അർത്ഥം. കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ. കാലത്തിനനുസരിച്ച് കാറ്റിന്റെ ദിശയും മാറിക്കൊണ്ടിരിക്കും അല്ലേ? ഇപ്പൊ ഇന്ത്യയിൽ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഏതൊക്കെ മൺസൂണാ പറയുന്നേ? തെക്ക് പടിഞ്ഞാറൻ മൺസൂണും ഉണ്ട്, വടക്ക് കിഴക്കൻ മൺസൂണും ഉണ്ടല്ലേ? അപ്പൊ കാറ്റിന്റെ ദിശ മാറുകയാണ്. അപ്പൊ കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകളാണ് മൺസൂൺ എന്ന വാക്കിന് അർത്ഥം. മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപം കൊണ്ടിരിക്കുന്നത്. ഒരു വർഷ കാലയളവിനുള്ളിൽ കാറ്റിന്റെ ഗതി വിപരീതമാകുന്ന പ്രതിഭാസമാണ് മൺസൂൺ. അപ്പൊ മൺസൂൺ ഏതിന്റെ ഉദാഹരണമാണ്? കാലികവാതങ്ങളാണ് അല്ലേ? മറ്റു കാലികവാതങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കുന്നതിന് തൊട്ട് മുമ്പ് മൺസൂണിന് രൂപം കൊള്ളുന്നതിന് പിന്നിലുള്ള പല ഘടകങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. മൺസൂണിന് രൂപം കൊള്ളുന്നതിന് പിന്നിലുള്ള ഘടകങ്ങൾ സൂര്യന്റെ അയനം, കോറിയോലിസ് പ്രഭാവം, തപനത്തിലെ വ്യത്യാസം. സൂര്യന്റെ അയനം, കോറിയോലിസ് പ്രഭാവം, തപനത്തിലെ വ്യത്യാസങ്ങൾ എന്നിവയാണ് മൺസൂൺ രൂപം കൊള്ളലിന് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. മറന്നു പോകരുത്. ഈ ചാപ്റ്ററിന്റെ തുടക്കം നമ്മൾ എന്താ പഠിച്ചേ? അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങൾ പഠിച്ചു. അത് ഏതൊക്കെയായിരുന്നു? അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഉയരമുണ്ടായിരുന്നു, താപം, ആർദ്രത എന്ന് പഠിച്ചല്ലേ? പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് എന്താ പഠിച്ചത്? കാറ്റിന്റെ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയായിരുന്നു? മർദ്ദചെരിവുണ്ട്, കോറിയോലിസ് പ്രഭാവമുണ്ട്, ഘർഷണം. ഇത് മൂന്നും പഠിച്ചു. ഇപ്പൊ നമ്മൾ എന്താ പഠിച്ചേ? മൺസൂണിന്റെ രൂപം കൊള്ളലിന് പിന്നിലെ ഘടകങ്ങൾ സൂര്യന്റെ അയനം, കോറിയോലിസ് പ്രഭാവം, തപനത്തിലെ വ്യത്യാസങ്ങൾ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. കാര്യം പഠിച്ചു വെച്ച് നമ്മൾ ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ പിന്നെ മാറിപ്പോകില്ല അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ കാലികവാതങ്ങൾ ഏതൊക്കെയാണെന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്? കാലികവാതങ്ങൾ മൺസൂൺ പറഞ്ഞു, അതുപോലെ കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്, കരക്കാറ്റ്, ഇതെല്ലാം കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ്. കാലികവാതങ്ങൾ എന്താണ്? നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചുണ്ടാകുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. നമുക്ക് നോക്കാം. ആദ്യമേ കടൽക്കാറ്റ്. പകൽ സമയത്ത് കര വേഗം ചൂട് പിടിക്കും അല്ലേ? പകൽ സമയത്ത് കര പെട്ടെന്ന് ചൂട് പിടിക്കുമ്പോൾ കരയോട് ചേർന്ന് കിടക്കുന്ന വായു ചൂടായിട്ട് ഉയരുന്നു. ആ പ്രദേശത്തിന് മുകളിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നു. വായു ചൂട് പിടിച്ചാൽ അവിടെ ന്യൂനമർദ്ദമാണല്ലേ? അപ്പം താരതമ്യേന തണുത്ത വായു കടലിന്റെ മുകളിൽ നിന്നും കരയിലേക്ക് വീശുന്നു. ഇതാണ് കടൽക്കാറ്റ്. നമ്മൾ കാറ്റിന് എങ്ങനെ പേര് കൊടുക്കുന്നേ? അത് എവിടെ നിന്ന് വീശുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ലേ? അപ്പൊ കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. ഇത്രയും ഓർത്താ മതി. കടലിൽ നിന്നും കരയിലേക്ക് വീശുന്നത് കൊണ്ട് അതിന് നമ്മൾ കടൽ കാറ്റെന്ന് പേര് കൊടുത്തു. ഇനി ഇത് രാത്രിയാണോ പകലാണോ? കടൽ പകൽ. അപ്പൊ പകൽ സമയത്ത് വീശുന്ന കാറ്റാണ് കടൽ കാറ്റ്. കടലിൽ നിന്നും കരയിലേക്ക് മാറിപ്പോകുമല്ലോ. ഇനി രാത്രി കാലങ്ങൾ എന്ത് പറ്റും? കരയിൽ നിന്നും കടലിലേക്ക് കാറ്റുണ്ടാകും. ഇതാണ് കരക്കാറ്റ്. അപ്പൊ കരയിൽ നിന്നാണ് കാറ്റ് വീശുന്നത്, അതുകൊണ്ട് അതിനെ കരക്കാറ്റെന്ന് വിളിക്കുന്നു. അതെപ്പോഴായിരിക്കും? രാത്രിയിലാണ്. കര രാത്രി. അപ്പൊ കടൽക്കാറ്റ് പകലാണ്, കരക്കാറ്റ് രാത്രിയാണ്. കടൽക്കാറ്റ് കടലിൽ നിന്നും കരയിലേക്ക്, കരക്കാറ്റ് കരയിൽ നിന്നും കടലിലേക്ക്. മനസ്സിലായല്ലോ? കാറ്റ് എവിടെ നിന്നാണ് വീശുന്നത് അതിനനുസരിച്ച് ആ പേരങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഇനി താഴ്വരക്കാറ്റും പർവ്വതക്കാറ്റും പ്രത്യേകം പഠിക്കേണ്ട സമയ കാര്യമുണ്ടോ? ഇല്ല. താഴ്വരക്കാറ്റെന്ന് വെച്ചാൽ എന്താ? താഴ്വരയിൽ നിന്ന് വീശുന്ന കാറ്റുകളായിരിക്കും അല്ലേ? പർവ്വതക്കാറ്റെന്ന് വെച്ചാൽ എന്താ? പർവ്വതത്തിൽ നിന്നും താഴേക്ക് താഴ്വരയിലേക്ക് വീശുന്ന കാറ്റുകളായിരിക്കും. എന്നാൽ നമുക്ക് നോക്കാം. പകൽ സമയത്ത് പർവ്വത മുകളിലെ വായു ചൂട് പിടിച്ച് ഉയരുന്നതിനാൽ താരതമ്യേന ചൂട് കുറഞ്ഞ താഴ്വരയിൽ നിന്നും മുകളിലേക്ക് പർവ്വത ചെരിവുകളിലൂടെ കാറ്റ് വീശുന്നു. ഇതാണ് താഴ്വരക്കാറ്റ് അഥവാ വാലി ബ്രീസ് എന്ന് പറയുന്നത്. ഇത് പകൽ സമയത്താണ്. പകൽ സമയത്ത് താഴ്വരക്കാറ്റ്. എന്നാൽ രാത്രികാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിൽ തണുപ്പ് മൂലം വായു തണുക്കുന്നു. തണുത്ത വായുവിന് ഭാരം കൂടുതലായതുകൊണ്ട് അതെന്ത് ചെയ്യുന്നു? ഭാരം കൂടിയാൽ താഴേക്ക് പോരും അല്ലേ? അപ്പം പർവ്വതത്തിൽ നിന്നും താഴ്വാരത്തേക്ക് കാറ്റ് വീശുന്നു. ഇതാണ് പർവ്വതക്കാറ്റ്. അപ്പൊ താഴ്വരക്കാറ്റ് പകലാണ്, പർവ്വതക്കാറ്റ് രാത്രിയുമാണ്. ഇതൊക്കെ ഏത് വാതങ്ങൾക്ക് ഉദാഹരണമാണ്? കാലികവാതങ്ങൾ. കാലികവാതങ്ങൾ നമ്മൾ പഠിച്ചത് ഏതൊക്കെയാണ്? കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. ആഗോളവാതകങ്ങൾ നമ്മൾ പഠിച്ചത് ഏതൊക്കെയാ? വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ കാലികവാതങ്ങൾ പഠിച്ചു. കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. ഇനി നമുക്ക് കുറച്ച് പ്രാദേശികവാതങ്ങൾ പഠിക്കാം. ലോക്കൽ വിൻസ്. പ്രാദേശികം എന്ന് പറഞ്ഞാൽ എന്താ? അത് താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രം അനുഭവപ്പെടുന്ന കാറ്റുകളെയാണ് പ്രാദേശികവാതങ്ങൾ എന്ന് പറയുന്നത്. ഈ കാറ്റുകൾക്ക് ശക്തിയും കുറവായിരിക്കും. അത്തരത്തിലുള്ള കുറച്ച് പ്രാദേശികവാതങ്ങൾക്ക് ഉദാഹരണം നോക്കിയേ. ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി, ഇതൊക്കെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്നതാണ്. പിന്നെ ചിനൂക്ക്, ഹർമാറ്റൻ, ഫോൻ, ഇതെല്ലാം പ്രാദേശികവാതങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ ചെറിയ പ്രദേശത്ത് ശക്തി കുറഞ്ഞ കാറ്റുകളാണ് പ്രാദേശിക വാതങ്ങൾ. അതിന് ഉദാഹരണമാണ് Loo, mango shower, Kalbaishakhi, Chinook, Harmattan, Foehn. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഇത് എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്നറിയോ? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഈ ചിനൂക്കിന് വേറൊരു പേര് കൂടിയുണ്ട്, മഞ്ഞു തിന്നുന്നവൻ അഥവാ മഞ്ഞു തീനി എന്നറിയപ്പെടുന്നതും ഈ ചിനൂക്കാണ്. കാരണം റോക്കി പർവ്വതനിരയുടെ കിഴക്കേ ചെരുവിലൂടെ ഇങ്ങനെ വരുമ്പോൾ ആ കാറ്റ് വീശി വരുമ്പോൾ അവിടുത്തെ മഞ്ഞൊക്കെ അങ്ങ് ഉരുകി മാറുന്നു. അതുകൊണ്ടാണ് മഞ്ഞു തിന്നുന്നവൻ എന്ന പേര് ചിനൂക്കിന് വന്നത്. അപ്പൊ ചിനൂക്ക് എവിടെയാണ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്കും ഈ കാറ്റ് ഏറെ പ്രയോജനപ്രദമാണ്. അപ്പൊ ഗോതമ്പ് കൃഷിക്കും ചിനൂക്ക് എന്ന് പറയുന്ന കാറ്റ് സഹായിക്കുന്നുണ്ട്. അടുത്തത് ഫൊൻ. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫൊൻ. ഈ കാറ്റ് താഴ്വാരത്തേക്ക് ഇറങ്ങുമ്പോൾ സമ്മർദ്ദം കൊണ്ട് ചൂടാകുന്നത് കൊണ്ട് ആ ഭാഗത്തിലെ അന്തരീക്ഷത്തിലെ തണുപ്പിന്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പൊ ഈ കാറ്റ് വരുമ്പോൾ ചൂട് കാറ്റാണ് വരുന്നത്, അതുകൊണ്ട് അന്തരീക്ഷത്തിലെ തണുപ്പ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാറ്റാണ് ഫൊൻ. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫൊൻ. ആൽപ്സ് പർവ്വതനിരയിലാണ് ഫൊൻ, റോക്കി പർവ്വതനിരയിലാണ് ചിനൂക്ക്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന പ്രാദേശിക വാതമാണ് ഹർമാറ്റൻ. ഹർമാറ്റൻ വീശുന്നത് ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിലാണ്. ഹർമാറ്റനെ ഡോക്ടർ എന്നും വിളിക്കാറുണ്ട്. പൊതുവെ ഈർപ്പം നിറഞ്ഞ അസുഖകരമായ കാലാവസ്ഥ നിലനിൽക്കുന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് ഈ കാറ്റ് വരുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ മെച്ചപ്പെടുന്നു. അതുകൊണ്ട് ഹർമാറ്റന് ഡോക്ടർ എന്നുകൂടി പേരുണ്ട്. മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന ഏതായിരുന്നു? ചിനൂക്കാണല്ലേ. അത് ഏത് പർവ്വതനിരയിലായിരുന്നു? റോക്കി പർവ്വതനിരയിലാണ്. പിന്നെ ആൽപ്സ് പർവ്വതനിരയുടെ വടക്കൻ ചെരുവിലൂടെയുള്ളത് ഏതായിരുന്നു? അത് ഫൊന്നാണ്. പിന്നെ ഹർമാറ്റൻ ഡോക്ടർ എന്നറിയപ്പെടുന്ന കാറ്റ് ഏതാണ്? ഹർമാറ്റൻ ആണ്. അത് എവിടെയാണ് വീശുന്നത്? ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിലാണ്. ലു ലു എവിടെയാണ്? ഇന്ത്യയിലാണ് വീശുന്നത് അല്ലേ? ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. എന്താണ് ഒരു ചോദ്യം ഉണ്ടല്ലോ, ഉത്തരേന്ത്യയിൽ വീശുന്ന ഉഷ്ണക്കാറ്റ്, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏത് എന്ന ചോദ്യത്തിന് ഉത്തരവാണ് ലു. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമാകുന്നു. അപ്പൊ ലു എന്ന് പറയുന്നത് ഉഷ്ണക്കാറ്റാണ്. അതെവിടെയാണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ്. അടുത്തത് മാംഗോ ഷവർ. എന്തുകൊണ്ടാണ് മാംഗോ ഷവർ എന്ന് പേര് കൊടുത്തിരിക്കുന്നത്? മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന കാറ്റാണ് മാംഗോ ഷവേഴ്സ്. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതമാണ്. ദക്ഷിണേന്ത്യയിൽ നമുക്കാണല്ലേ, ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതമാണ് മാംഗോ ഷവർ. അടുത്തത് അസ്ഥിരവാതങ്ങൾ. അപ്പൊ ഇതുവരെ പഠിച്ചത് നമ്മൾ ഓർപ്പിക്കട്ടെ. ആഗോളവാതങ്ങൾ ഏതൊക്കെയായിരുന്നു? വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. പിന്നെ നമ്മൾ പഠിച്ചു കാലികവാതങ്ങൾ, കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പ്രാദേശികവാതങ്ങൾ പഠിച്ചു. ഏതായിരുന്നു? ലൂവ്, ഫൊന്ന്, ഹർമാറ്റൻ, ചിനൂക്ക്. ഇതെല്ലാം എന്താണ്? മാംഗോ ഷവർ, ചെറി ബ്ലോസം, ഇതൊക്കെ എന്താണ്? പ്രാദേശികവാതങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തത് അസ്ഥിരവാതങ്ങൾ.
അസ്ഥിര, ആ പേരുകൊണ്ട് തന്നെ മനസ്സിലായല്ലേ? ചില പ്രത്യേക അന്തരീക്ഷ അവസ്ഥകളിൽ രൂപം കൊള്ളുന്നതും തികച്ചും വ്യത്യസ്ത സ്വഭാവശേഷിയുള്ളതുമായ കാറ്റുകളാണ് അസ്ഥിരവാതങ്ങൾ. അതിനുദാഹരണമാണ് ചക്രവാതവും പ്രതിചക്രവാതവും. ചക്രവാതം എന്ന് പറഞ്ഞാൽ സൈക്ലോൺസ് ആണ് കേട്ടോ. ചക്രവാതങ്ങൾ മാത്രം പഠിച്ചു വെക്കുക, അതിന്റെ ഓപ്പോസിറ്റ് ആണ് പ്രതിചക്രവാതം എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശവും ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്നതാണ് ചക്രവാതങ്ങൾ. അപ്പൊ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പ്രതിചക്രവാതം കേട്ടോ. ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്ന ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നതിനാണ് ചക്ര ഈ ചക്രവാതങ്ങൾ എന്ന് പറയുന്നത്. ഉച്ചമർദ്ദ പ്രദേശങ്ങളിൽ നിന്നും അതിശക്തമായി കാറ്റ് വീശുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ വീശുന്നത് എതിർ ഘടികാര ദിശയിലാണ്. ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ ഇത് ഘടികാര ദിശയിലുമാണ്. അപ്പൊ നമ്മൾ ഉത്തരാർദ്ധഗോളത്തിലല്ലേ, അപ്പൊ അത് മാത്രം ഓർത്തു വെക്കുക. ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ വീശുന്നത് എതിർ ഘടികാര ദിശയിലാണ്. ചക്രവാതങ്ങൾ വീശുന്നത് എതിർ ഘടികാര ദിശയിലാണ്. അപ്പൊ ചക്രവാതങ്ങൾ എന്താണ്? അന്തരീക്ഷത്തിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ഉച്ചമർദ്ദവും സൃഷ്ടിക്കപ്പെടുന്നത് ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ കാറ്റ് വീശുന്നത് എതിർ ഘടികാര ദിശയിലാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ഒന്ന് നോക്കിയാലോ, പ്രതിചക്രവാതങ്ങൾ ഉച്ചമർദ്ദ കേന്ദ്രങ്ങളിൽ ഉച്ചമർദ്ദ കേന്ദ്രങ്ങളിൽ നിന്നും ചുറ്റുമുള്ള ന്യൂനമർദ്ദ പ്രദേശങ്ങളിലേക്ക് ശക്തമായി കാറ്റ് വീശുന്ന പ്രതിഭാസമാണ് പ്രതിചക്രവാതം. ഉത്തരാർദ്ധഗോളത്തിൽ പ്രതിചക്രവാതം എങ്ങനെയായിരിക്കും? ഘടികാര ദിശയിലായിരിക്കും. ദക്ഷിണാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലായിരിക്കും. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിലെ കാര്യം മാത്രം ഓർത്തു വെക്കുക. ചക്രവാതങ്ങളാണെങ്കിൽ എതിർ ഘടികാര ദിശയിലും പ്രതിചക്രവാതങ്ങളാണെങ്കിൽ ഘടികാര ദിശയിലുമായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇത് രണ്ടുമാണ് അസ്ഥിരവാതങ്ങൾ. അപ്പൊ പ്രധാനപ്പെട്ട കാറ്റുകൾ നമ്മൾ പഠിച്ചു. നമുക്കിപ്പോ അത് ഫില്ല് ചെയ്യാനൊക്കെ അറിയില്ലേ? ഒന്ന് നോക്കിയേ, ആഗോളവാതങ്ങൾ ഏതൊക്കെയാണ്? വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ. പ്രാദേശികവാതങ്ങൾ ഏതൊക്കെയാണ്? Loo, foehn, Chinook, harmattan, mango shower ഇതൊക്കെ പ്രാദേശികവാതങ്ങളാണ്. അപ്പൊ അടുത്ത കാറ്റ് ഏതാണ്? കാലികവാതങ്ങൾ ഏതൊക്കെയാണ്? മൺസൂൺ, കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. ലാസ്റ്റ് പഠിച്ചത് അസ്ഥിരവാതങ്ങൾ. അതിനുദാഹരണം ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഓക്കെ. അപ്പോൾ ഒരുപാട് പോയിന്റുകളുള്ള ഒരുപാട് പി വൈ ക്യു ചോദ്യങ്ങളൊക്കെ ഉള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് നമ്മൾ സുഖമായിട്ട് പഠിച്ചത്, കാറ്റിൻ്റെ ഉറവിടം തേടി. ഈ ഒരു ചാപ്റ്റർ ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് കേട്ട് പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും thank you.